Irinjalakuda voice-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇരിങ്ങാലക്കുട തൃശ്ശൂർ റൂട്ടിൽ കരുവന്നൂര് ചെറിയ പാലം സെന്ററിലാണ്. നമുക്കറിയാം ഇവിടെ കുറെ ബാരിക്കേഡുകളൊക്കെ വെച്ചേക്കുന്നത്. ഈ ഒരു സെന്റർ ഇപ്പോൾ ഒരു പാലം പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വലിയ വീതി കൂടിയിട്ടുണ്ട്. ഈ ഒരു പാലൊക്കെ വലിയ രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വളരെയധികം അപകടങ്ങളും നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചകൾക്ക് മുമ്പാണ് ഒരു ബസ് അപകടം ഓവർടേക്ക് ചെയ്ത് വന്ന രണ്ട് ഓട്ടോറിക്ഷകളെ രണ്ട് ഭാഗത്തുനിന്ന് കാറും ബസ്സും ഓവർടേക്ക് ചെയ്ത് വന്ന് ഇടിച്ച് അപകടത്തിൽ തേലപ്പള്ളി സ്വദേശിയായ ഒരു യുവാവ് മരണപ്പെട്ടത്. അതിനുശേഷമാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിരോധ സമിതിയൊക്കെ രൂപീകരിച്ച് ഈ ഒരു ബാരിക്കേഡുകൾ പോലീസിന്റെ സഹായത്തോടു കൂടി ഈ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് ഇവിടുത്തെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായിട്ടുള്ള ഒരു ശ്രമം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ ബസ്സുകാരുടെ ഈ ഒരു അമിത വേഗത കുറയ്ക്കാനായിട്ട് അവർ ഒട്ടും തയ്യാറെന്നുള്ള വസ്തുതയാണ് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് ഈ ബാരിക്കേഡുകൾ വെച്ചതിന് ശേഷം ഒരു ദിവസം മിഷാൽ എന്ന പേരിലുള്ള ഒരു ബസ് ഇത്തരത്തിൽ ബാരിക്കേഡിന്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ ഓവർടേക്കിംഗ് നടത്തി അപകടകരമായ രീതിയിൽ സഞ്ചരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് CCTV ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ലഭിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ഈ ബസ് തടയുന്നതിനായിട്ട് ഇവിടെ നിൽക്കുന്നപ്പോൾ അവർ ബസ് ചാല് മുടക്കുകയും മറ്റു ബസ്സുകളെ ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ അവരെ ഉപദേശം നൽകുകയും ബോധവൽക്കരണം നടത്തുകയാണ് നമ്മൾ ചെയ്തത്. എന്നാൽ അതിനുശേഷം ഇന്ന് വീണ്ടും ഇവിടെ ഇതേ സ്ഥലത്ത് തന്നെ ഇത്തരത്തിൽ ഈ ബാരിക്കേഡിന് ഇപ്പുറത്തെ വശത്തു കൂടെ ഓടിക്കരുതെന്ന് ഏതൊരു ഡ്രൈവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഇവർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടകരമായ രീതിയിലുള്ള റാഷ് ഡ്രൈവിംഗ് നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇന്നും അല്ലസ എന്ന പേരിലുള്ള ഒരു ബസ്സാണ് ഇത്തരത്തിൽ ഈ ഇതിന് ഇപ്പുറത്തെ സൈഡിലൂടെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് ഇവിടെ അപകട ഭീഷണി ഉയർത്തിയത്. അതേ തുടർന്ന് തന്നെ ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ നാട്ടുകാരൊക്കെ തന്നെ ഇവിടെ ഒത്തുചേർന്ന് ചേർപ്പ് പോലീസും ഒക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. 6:20-നാണ് ഈ ഒരു ബസ് തിരിച്ചിങ്ങോട്ട് തൃശ്ശൂർക്ക് പോകേണ്ടിയിരുന്നത്. എന്നാൽ ഇവിടെ നാട്ടുകാർ ഒത്തുകൂടിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇവർക്ക് ലഭിക്കുകയും ഇവർ ആ ഒരു ചാല് അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇരിങ്ങാലക്കുടയിൽ നിന്നും ബസ് തൃശ്ശൂരിലേക്ക് യാത്ര പുറപ്പെട്ടിട്ടില്ല എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചു. ഒരു യാത്ര മുടക്കുക എന്ന് പറയുന്ന ഒരുപാട് യാത്രികരുടെ യാത്ര പോവുകയും അതോടൊപ്പം തന്നെ ബസ്സുകാരുടെ ആ ഒരു ചാല് മുടക്കുമ്പോൾ എന്തോരം ധനനഷ്ടം സംഭവിക്കുന്നു എന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്? സാധാരണ രീതിയിൽ ബസ് ഓടിച്ചു പോകാം, എല്ലാവർക്കും ഉള്ളതാണ് ഈ റോഡ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള യാത്രകൾ തുടരുവാനായിട്ട് ബസ്സുകാരും ശ്രദ്ധിക്കേണ്ടതാണ്. എത്ര തന്നെ പറഞ്ഞിട്ടും അവർ ഈ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളത് ഏറെ വിഷമം ഉള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, ഈ ഒരു തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഏകദേശം 30 വർഷം മുമ്പുള്ള യാത്രാ സമയമാണ് ബസ്സുകൾക്ക് ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്നത്. 1:20 തൃശ്ശൂരിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് 1 മണിക്കൂർ 20 മിനിറ്റ് വേണ്ടിടത്ത് 1:10, 1 മണിക്കൂർ 10 മിനിറ്റിലാണ് ഈ ബസ്സുകളൊക്കെ തന്നെ ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർക്ക് പെർമിറ്റിലുള്ള സമയം 1:20 ഉണ്ട്. എന്നിട്ട് 1:10-നാണ് അസോസിയേഷൻ തീരുമാനപ്രകാരം അവർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നിരവധി പരാതികൾ നൽകിയിട്ടും മന്ത്രിയുടെ നേതൃത്വത്തിലൊക്കെ തന്നെ ചർച്ചകൾ നടന്നിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട് ഇന്നും ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ വന്നൊരു വാർത്തയില് തൃശ്ശൂർ RTO പറഞ്ഞൊരു പ്രസ്താവന ഏറെ ലജ്ജ തോന്നിപ്പിക്കുന്ന ഒരു കാര്യമായി പോയി. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലെ ദൂരം ഇപ്പോഴും വർദ്ധിച്ചിട്ടില്ല. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലുള്ള ദൂരം ഇപ്പോഴും ആ ദൂരം തന്നെയാണെന്ന് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ യാത്രാ സമയക്രമം ബസ്സുകാരുടെ പുനഃക്രമീകരിക്കാൻ സാധ്യമല്ല എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഏറെ ഖേദകരമുണ്ട്.